ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന ഒരു പത്ത് കോംബോ ഓഫറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പത്താമത്തെ കോംബോ ഓഫറിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഇതാണ് നമ്മുടെ കോംബോ നമ്പർ ടെൻ. അപ്പോൾ ഇതിൽ വരുന്നത് അഞ്ച് വെറൈറ്റി സിങ്കോണിയം plants ആണ്. നമുക്കറിയാം സിങ്കോണിയം നല്ലൊരു ഇലച്ചെടിയാണ്. അപ്പോൾ അഞ്ച് വെറൈറ്റി സിങ്കോണിയം plants ആണ് നമ്മുടെ പത്താമത്തെ കോംബോ ഓഫർ. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്.
ഇനി കേട്ടോ.
നമ്മുടെ ഒൻപതാമത്തെ കോംബോ ഓഫർ നോക്കാം. ഈ ഒരു കോംബോ ഓഫറിലും നാല് plants ആണ് വരുന്നത്. അതിലാദ്യത്തെ പ്ലാന്റ് ശംഖുപുഷ്പത്തിൻ്റെ വൈറ്റ് കളറിൽ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റാണ്. ഡബിൾ പെറ്റലാണ് കേട്ടോ, സിംഗിൾ അല്ല. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റ് ആണ്. ഇനി മൂന്നാമത്തെ പ്ലാന്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ ഡബിൾ പെറ്റലിൽ പൂക്കളുണ്ടാവുന്ന ശംഖുപുഷ്പമാണ്. അടുത്തത് വരുന്നത് ബോവർ വൈൻ അല്ലെങ്കിൽ ടെക്കോമയുടെ creaper വെറൈറ്റി എന്ന് പറയുന്ന ഒരു നല്ല creaper പ്ലാന്റ് ആണ്. അപ്പോൾ ഈ നാല് പ്ലാന്റാണ് നമ്മുടെ ഒൻപതാമത്തെ കോംബോ ഓഫറിൽ വരുന്നത്. മുന്നൂറ് രൂപയാണ് ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത്. നാലും നല്ല ഭംഗിയായിട്ടുള്ള പൂച്ചെടികൾ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി നമ്മുടെ എട്ടാമത്തെ കോംബോ ഓഫറാണ്. എട്ടാമത്തെ കോംബോ ഓഫറിൽ വരുന്നത് അഞ്ച് വെറൈറ്റി Xmas cactus ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ക്രിസ്മസ് കാക്ടസിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത്. എല്ലാം കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന പ്രൈസാണ് കേട്ടോ പറയുന്നത്. ഇനി നമ്മുടെ ഏഴാമത്തെ കോംബോ ഓഫറാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. കഴിഞ്ഞ ഒരു വീഡിയോ ഇതിൻ്റെ തന്നെയായിരുന്നു. മാൻഡവില്ല പ്ലാന്റ്സിൻ്റെ മൂന്ന് വെറൈറ്റീസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോംബോ ഓഫറാണ്. ഇതിൽ വരുന്നത് നല്ലൊരു ലൈറ്റ് റോസ് കളറ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് നമ്മുടെ പ്ലാന്റിന് വരുന്നുണ്ട്. ഇനി അടുത്തത് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന മാൻഡവില്ല പ്ലാന്റ്. അപ്പം നമ്മുടെ പിങ്ക് നല്ല വലുതാണ്, വൈറ്റും റെഡും കുറച്ച് ചെറുതാണ് കേട്ടോ. ഇതുപോലെ വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നത് റെഡ് മാൻഡവില്ല പ്ലാന്റ്. എല്ലാം ഇതുപോലെ ചെറിയ പോട്ടിലുള്ള പ്ലാന്റാണ്. നമ്മൾ ഈ ഒരു സൈസിലുള്ള പോട്ടിൽ തന്നെയാണ് കേട്ടോ ഇത് അയക്കുന്നതും. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റീസാണ് നമ്മുടെ അടുത്ത കോംബോ ഓഫറിൽ വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. എല്ലാം കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റാണ് കേട്ടോ എല്ലാ കോംബോ ഓഫറിനും. ഇനി അടുത്തത് നമുക്ക് ആറാമത്തെ കോംബോ ഓഫർ നോക്കാം. ഇതിൽ വരുന്നത് അഞ്ച് വെറൈറ്റി അസാലിയ ചെടിയാണ്. നമുക്കറിയാം അസാലിയയുടെ വലിയ ചെടികൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ ചെറിയ ചെടികൾ വേണ്ടവർക്ക് ഈ ഒരു അഞ്ച് വെറൈറ്റിയും കൂടി ഒന്നിച്ച് വാങ്ങാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ ഇലയുടെ വ്യത്യാസം വെച്ചിട്ടാണ് അയച്ചു തരുന്നത്. ചെറുതും വലുതും അല്ലെങ്കിൽ ലെങ്ത് കൂടുതലും കുറവൊക്കെയുള്ള ഇലകളുണ്ട്. ആ ഒരു ഡിഫറൻസിലാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. ഈ അഞ്ച് വെറൈറ്റി പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇനി അടുത്തൊരു കോംബോ ഓഫർ, നമ്മുടെ അഞ്ചാമത്തെ കോംബോ ഓഫറാണ്.
പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. നാല് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് റെഡാണ്. റെഡ് കുറച്ച് ചെറുതായിരിക്കും കമ്പാരിറ്റീവ്ലി, ബാക്കിയെല്ലാം ദാ ഈ ഒരു സൈസാണ് കേട്ടോ വരുന്നത്. ഇത് നമ്മുടെ നാലാമത്തെ കോംബോ ഓഫറാണ്. ഇതിൽ പത്ത് വെറൈറ്റി bolsome ചെടികളാണ് വരുന്നത്. ഇതിന് മുന്നൂറ്റി അൻപത് രൂപയെ കൊറിയർ ചാർജ് അടക്കം പ്രൈസ് വരുന്നുള്ളൂ. ഇതുപോലെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഇലകൾ, ഇതുപോലെ വ്യത്യാസമായിട്ടുള്ള പൂക്കളിൽ വിവിധ നിറങ്ങളുള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് എല്ലാം കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഈ ഒരു റേറ്റ് മാത്രമേ വരുള്ളൂ. അപ്പോൾ പത്ത് കോംബോയും അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലീഫ് കണ്ടില്ലേ, എല്ലാം വ്യത്യാസമുണ്ട്. വെരിഗേറ്റഡ് ആണെങ്കിൽ പോലും ആ ഒരു കളറിൽ വന്നേക്കുന്ന ചേഞ്ചസ് കണ്ടില്ലേ, അതുപോലെ ഫ്ലവറിലും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന് മാത്രമല്ല, ഇതിൻ്റെ റൂട്ട് ഇതുപോലെ അത്യാവശ്യം നന്നായിട്ട് ഉള്ളതുകൊണ്ട് തന്നെ ചെടിക്കൊരു ചെറിയ വാട്ടമൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് നനച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ മൂന്നാമത്തെ കോംബോ ഓഫറിൽ രണ്ട് വലിയ ചെടികളാണ് വരുന്നത്. ഇത് ഒന്ന് അസാലിയ, രണ്ടാമത്തെയും അസാലിയ തന്നെ. രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറിൽ പൂക്കളുണ്ടാവുന്നതാണ്. ഏതൊക്കെ കളറാണെന്ന് മാത്രം ചോദിക്കരുത്. ഇലകൾ ഇതുപോലെ വ്യത്യാസമുള്ള പ്ലാന്റിലാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ പൂക്കളുണ്ടാവുന്നത്. ഈ രണ്ട് പ്ലാന്റിനും കൂടി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം നമ്മളിപ്പോൾ ചാർജ് ചെയ്യുന്നൊരു പ്രൈസ്. ഇതൊരു ഓഫർ പ്രൈസാണ് കേട്ടോ. നമ്മൾ നാല് വെറൈറ്റി വരെ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഓഫറിലുള്ള സെയിം പ്രൈസിലാണ് നമ്മൾ ഈ പ്ലാന്റ് ഇപ്പോഴും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അസാലിയ ചെടികൾ ഓർഡർ ചെയ്യാം. ഇതുപോലെ തന്നെ കമേലിയ ചെടികളൊക്കെ നമുക്ക് സെയിലിനുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ കോംബോ ഓഫറാണ് petrea പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ. ഇതിൽ മൂന്ന് വെറൈറ്റി petrea plants ആണ് വരുന്നത്. വയലറ്റ്, വൈറ്റ്, പിന്നെ കോഞ്ചിയ എന്ന് പറയുന്ന വെറൈറ്റി. അപ്പോൾ മൂന്ന് പ്ലാന്റിനും കൂടി മുന്നൂറ് രൂപയാണ് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്. ഇത് ഒന്നാമത്തെ combo offer. Last combo offer, first combo offer എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ നല്ല ഡാർക്ക് കളറിൽ വരുന്ന melastoma പ്ലാന്റ്, ലൈറ്റ് റോസ് കളറിൽ വരുന്ന melastoma പ്ലാന്റ്, അതുപോലെ തന്നെ വൈറ്റ് കളറിൽ ഫ്ലവേഴ്സ് വരുന്ന melastoma പ്ലാന്റ്, ഇങ്ങനെ മൂന്ന് വെറൈറ്റീസാണുള്ളത്. അപ്പോൾ മൂന്നിനും കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ കണ്ട കോംബോ ഓഫറിൽ മാക്സിമം പ്രൈസ് വരുന്നത് അസാലിയ പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റിയുടെ കോംബോ ഓഫറിനാണ് നാനൂറ്റി എൺപത് രൂപ. അപ്പോൾ അഞ്ഞൂറ് രൂപയുടെ താഴെ റേറ്റ് വരുന്ന പത്ത് കോംബോ ഓഫറുകളാണ് കണ്ടത്. അപ്പം ഇഷ്ടമുള്ളവർക്കൊക്കെ plants വാങ്ങാവുന്നതാണ്. plants വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ്.